ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ഉള്ളൊക്കെ പൂ പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ചേമ്പപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം നമുക്ക് ചേമ്പപ്പത്തിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്ത് വരാം. തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇത് തേങ്ങ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലൊരു സ്പാച്ചിൽ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൂടി എടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോഴേ നമ്മുടെ ചേമ്പപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു വിസ്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആദ്യം ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവ് കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് അരിപ്പൊടി കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഞാനിതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ഇളം ചൂടുള്ള പാൽ കൂടി ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. നമ്മുടെ ഈ ചേമ്പപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മാവിന്റെ കൺസിസ്റ്റൻസിയാണ്. അത് ഓവർ ലൂസായി പോകാൻ പാടില്ല, അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇരിക്കണം. ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ബാറ്റർ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ചേമ്പപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. കുറേശ്ശെ മാവ് എടുത്തിട്ട് എണ്ണയിലോട്ടിടുക. എന്നിട്ട് അതിന്റെ വാലൊന്ന് കുറച്ച് നീട്ടി കൊടുക്കുക. ഈ ഒരു ചേമ്പപ്പത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിന് ചെറിയൊരു വാലുണ്ടാവും കേട്ടോ. നിങ്ങളിൽ പലരും ചേമ്പപ്പം കഴിച്ചിട്ടുണ്ടാവും, എങ്കിലും കഴിക്കാത്തവരുണ്ടാവില്ല. അവരെന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണിത്. ഇതിന്റെ കളറൊക്കെ ചേഞ്ച് ആയി വരുന്നുണ്ടോ? ഇനി നമുക്കിത് തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചെമ്പപ്പം റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റുള്ളതെല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മളൊരു ചേമ്പപ്പം ഉണ്ടാക്കിയെടുത്തിട്ടില്ല അല്ലേ? മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് ഉണ്ടാക്കി അപ്പോൾ തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് ബാച്ചിലുള്ള ചേമ്പപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒരിക്കൽ നിങ്ങളിത് കഴിച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കൂട്ടോ. അത്രമാത്രം ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ പലഹാരമാണിത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഒട്ടും എണ്ണമയമേ ഇല്ല. ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അതുപോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇതിന്റെ പുറമേയൊക്കെ നല്ല ക്രിസ്പിയും ഉള്ളൊക്കെ പൂവ് പോലെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള ചേമ്പപ്പ റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.